ഇഷ്ടപ്പെട്ടു ഇതുപോലെ വേറെ ഒരു കഥ പറഞ്ഞു ശരി കഴുതെ പറ്റിയുള്ള കഥ പറഞ്ഞു തരാം മതിയോ നീലഗിരി എന്ന ഗ്രാമത്തിൽ സംഭവിച്ച ഒരു കഥയാണിത് ആ ഗ്രാമത്തിൽ സീന എന്ന പേരുള്ള ഒരു തുണി അലക്കുകാരൻ ഉണ്ടായിരുന്നു ഒരു കഴുതയെ അവൻ വളർത്തിയിരുന്നു സ്വന്തം കുഞ്ഞിനെ പോലെയാണ് അവൻ കഴുതെ നോക്കിയിരുന്നത് അവൻ നല്ലതുപോലെ കഴുതെ സ്നേഹിച്ചു എല്ലാ ദിവസവും രാവിലെ നദിയിൽ പോയി തുണികൾ കഴുകുകയായിരുന്നു അവന്റെ ജോലി അവൻ ജോലി നല്ല മെടുക്കനായിരുന്നു എല്ലാ ദിവസവും രാവിലെ കഴുകാനുള്ള തുണിയുമായി അവൻ നദിയിലേക്ക് പോകും അവിടെ എത്തിയ ശേഷം എല്ലാ തുണികളും വൈകിട്ട് വരെ അവിടെ ഇരുന്ന് കഴുകി ഉണക്കിയ ശേഷം തുണി എടുത്തുകൊണ്ട് തിരിച്ചു വീട്ടിലേക്ക് പോകും ഇതാണ് സ്ഥിരം അവന്റെ ജോലി അവന്റെ വീട്ടിന്റെ അടുത്ത് ഒരു കാക്ക താമസിച്ചിരുന്നു ആ കാക്കയായിരുന്നു കഴുതയുടെ സുഹൃത്ത് കഴുത എത്തിയല്ലോ അവന് നല്ല പണി കിട്ടിയെന്ന് തോന്നുന്നു നേരം അവനോട് സംസാരിക്കാം അടുത്തെത്തി എന്താ സുഹൃത്തെ പാപമാണ് നീ ഇത്രയും പണിയൊന്നും എടുക്കേണ്ട കാര്യമില്ല ഓ കാക്കയോ വളരെ സുഖമാണ് യജമാനൻ എന്നോട് വളരെ സ്നേഹമാണ് പിന്നെന്താ ജോലി ചെയ്താ കൊഴപ്പം ഇവിടെ ഞാൻ സുഖമായി ജീവിക്കും എനിക്ക് എന്റെ ജോലി ഇഷ്ടമാണ് പിന്നെന്താ പ്രശ്നം ് ഇതൊന്നും സ്നേഹമല്ല ജോലിക്ക് വേണ്ടി നിന്നെ ഉപയോഗിക്കുന്നു നീ എന്നെ പോലെ പുറത്തിറങ്ങു സുഖമായി ജീവിക്കും ഇവിടെ കിടന്ന് നീ നിന്റെ ജീവിതം കളയണ്ട ഇനിയല്ല നിന്റെ ഇഷ്ടം ഞാൻ പോന്നു കാക്ക പറഞ്ഞത് ശരിയാ ഞാനിവിടെ കിടന്ന് ഒരേ പണി തന്നെ ചെയ്യുന്നു ഞാനും കാക്കയെ പോലെ പുറത്തിറങ്ങി സ്വതന്ത്രമായി ജീവിക്കണം പിറ്റേ ദിവസം രാവിലെ കഴുത ഒറ്റയ്ക്ക് പുറത്തേക്ക് പോയി അടുത്ത ദിവസം ാരൻ കഴുതയുടെ അടുത്തെത്തിയപ്പോൾ ഞട്ടിപ്പോയി അയ്യോ എന്റെ കഴുത എവിടെ പോയി എന്റെ കഴുത എന്റെ കഴുത അയ്യോ കാണാനില്ല പോയി കഴുത സന്തോഷമായി കാട്ടിലേക്ക് പോയി എന്തൊരു മനോഹരമായ കാട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല എന്ത് നല്ല രസ കാക്ക പറഞ്ഞത് ശരി തന്നെ ഞാൻ ഇനി ഇവിടെ അടിച്ചു പൊളിക്കണം കാട്ടിലെത്തിയ കഴുത ഒരു ആപ്പിൾ മാറത്തിനെ കണ്ടു ഹായ് ആപ്പിള് ആഹാ ഈ കാട്ടിലെല്ലാം കിട്ടും ആദ്യം ഈ ആപ്പിള് കഴിച്ചിട്ട് പോകാം അപ്പോൾ ഒരു ചെന്നായി കഴുതെ നോക്കിക്കൊണ്ടിരുന്നു രക്ഷിക്കണേ ചെന്നായ കണ്ട നിന്നും ഭാഗ്യം അവിടെ നിന്ന് രക്ഷപ്പെട്ടു കഴുത ഓടി ഓടി കുറെ പൊല്ലുകളൊക്കെ ഉള്ള ഒരു സ്ഥലത്തെത്തി അവിടെ എത്തിയ കഴുതക്ക് ഒരു ആഗ്രഹം തോന്നി പൊല്ലു കഴിക്കാൻ അങ്ങനെ സന്തോഷത്തോടെ പുല്ലു കഴിക്കാൻ തുടങ്ങി കഴുത പുല്ല് കഴിക്കുന്ന കഴുതയെ അതിൻ്റെ കൃഷി കണ്ടു അയാൾ കഴുതയെ അവിടെ നിന്നും അടിച്ചു ഓടിച്ചു കഴുത അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു അങ്ങനെ വിശന്നു തളർന്ന അവൻ അവിടെ ഒരു തടാകം കണ്ടു അവന് വളരെ സന്തോഷമായി അവൻ തടാകത്തിൽ നിന്നും വെള്ളം കുടിക്കാൻ തുടങ്ങി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന കഴുതയെ പിടിക്കാനായി തടാകത്തിൽ ഉണ്ടായിരുന്ന മുതല അടുത്തെത്തി കഴുത മുതല വരുന്നതറിയാതെ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നു മുതലയെ കണ്ട കഴുത അവിടെ നിന്നും ഒരുവിധം ഓടി രക്ഷപ്പെട്ടു എവിടെ പോയാലും പ്രശ്നം തന്നെ ഒന്നും കഴിക്കാൻ കിട്ടുന്നില്ല മറ്റുള്ളവരുടെ ജീവിതം കണ്ട് നമ്മൾ ഒരിക്കലും അസൂയപ്പെടരുത് ഞാൻ ജോലി ചെയ്താലേ എനിക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്റെ യജമാനൻ എന്നെ വളരെ സ്നേഹിച്ചിരുന്നു കാക്കയെ പോലെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല വേഗം യജമാനന്റെ അടുത്തേക്ക് പോണം അതാ എനിക്ക് നല്ലത് അങ്ങനെ അവസാനം കഴുത തിരിച്ച് അലക്കുകാരനായ അവന്റെ യജമാനന്റെ അടുത്തെത്തി കഴുതയെ കണ്ട അയാൾക്ക് വളരെ സന്തോഷമായി ഹായ് എന്റെ കഴുത നീ തിരിച്ചെത്തിയോടാ നിന്നെ കാണാതെ ഞാൻ വളരെ വിഷമിച്ചു നീ കഴിച്ചോടാ നീ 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 ഒരിക്കലും എന്നെ വിട്ട് എവിടെയും പോകരുത് ഇത്രയും നല്ല യജമാനെ വിട്ടിട്ട് പുറത്ത് പോയത് തെറ്റാണെന്ന് അപ്പോഴാണ് കഴുതയ്ക്ക് മനസ്സിലായത് ത്തിനെ കണ്ട് പൂവാലൻ കുട്ടിയുണർത്തി പുഞ്ചിരിയോടെ അമ്പോറ്റി പൊന്നര കൊക്ക കോവി ഉണർത്തി